കൊല്ലം പുനലൂരിൽ യുവാവിനെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പുനലൂർ സ്വദേശി ഷിനുവിന്റെ മൃതദേഹമാണ് തോട്ടിൽ നിന്ന് കണ്ടെത്തിയത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. കെവിൻ കൊലക്കേസിൽ പ്രതി ചേർക്കപ്പെട്ട ആളായിരുന്നു മരിച്ച ഷിനു.
ഇന്ന് പുലർച്ചെയാണ് തോട്ടിൽ കിടക്കുന്ന നിലയിൽ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. തുടർന്ന് നാട്ടുകാർ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. ഷിനു താമസിച്ചിരുന്ന പുനലൂർ കോളേജ് ജംഗ്ഷന് സമീപമുള്ള ഫ്ളാറ്റിന് സമീപത്തെ തോട്ടിലാണ് മൃതദേഹം കിടന്നിരുന്നത്. മൃതദേഹത്തിന്റെ പല ഭാഗത്തും മുറിവേറ്റ പാടുകളുമുണ്ട്. ഫ്ളാറ്റിന് മുകളിൽ നിന്ന് മദ്യക്കുപ്പികളും ഷിനു ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോണും പോലീസ് കണ്ടെത്തി. മദ്യപിച്ച് ഫ്ളാറ്റിന് മുകളിൽ നിന്നും വീണതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. മുറിവുകൾ വീഴ്ചയിൽ പറ്റിയതാണോ എന്നും പരിശോധിക്കുന്നുണ്ട്. കെവിൻ കൊലക്കേസിൽ ഷിനുവിനെ മുൻപ് പോലീസ് പ്രതി ചേർത്തിരുന്നുവെങ്കിലും കോടതി വെറുതെ വിട്ടിരുന്നു. എന്നാൽ ഇയാളുടെ മൂത്ത സഹോദരൻ ഷാനു ഈ കേസിൽ പരോളിലാണ്. ഷിനുവിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും ആരോപണമുണ്ട്. പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റി. ഫോറൻസിക് സംഘവും പരിശോധന നടത്തി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷം തുടർ നടപടികൾ സ്വീകരിക്കും. ജനം, കൊല്ലം.